കോട്ടയം കുമരകത്ത് ബി ജെ പി കോൺഗ്രസ് പിന്തുണയിൽ സ്വതന്ത്രൻ അധ്യക്ഷനായതിനെ ന്യായീകരിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സ്വതന്ത്രനായാണ് എ പി ഗോപി മത്സരിച്ചത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോന്ന ആളെ തിരിച്ച് സി പി എമ്മിൽ എത്തിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കില്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
കുമരകത്തെ വല്ലാത്ത ക്ഷതമായി പോയി എന്ന് തോന്നുന്നു എനിക്ക് അവർക്ക്, ഇല്ലേ? ഭയങ്കര ക്ഷീണമായി പോയി. എത്ര വർഷമായി കുമരകം ഞങ്ങൾക്ക് കിട്ടിയിട്ട്? എത്ര വർഷമായി? നാൽപ്പത്തിയഞ്ച് കൊല്ലമായി കിട്ടാത്തൊരു സ്ഥലത്ത് എന്നാ അങ്ങനെയല്ലേ വന്നത്? ആ കുമരകം മാത്രമല്ല, ഈ കോട്ടയം ജില്ലയിലെ മൊത്തം ഒന്ന് എടുത്തു നോക്കണം. എല്ലാം പോയില്ലേ? പാലായും പോയില്ലേ? എല്ലാം പോയില്ലേ? പിന്നെ എന്തിനാ ഞങ്ങളെ ഉപദ്രവിക്കാനും ഞങ്ങളെ കുറ്റം പറയാനും നടക്കുന്നത്? അവർ സ്വതന്ത്രനല്ലേ? ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സ്വതന്ത്രനായി വന്ന ഒരാളാണ്. അതും മാർക്സിസ്റ്റ് പാർട്ടിയുടെ എൽ സി സെക്രട്ടറി അല്ലേ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഗോപി അല്ലേ? അവരുടെ പടിയിറങ്ങി വന്നയാളിനെ പിടിച്ചെടുത്ത് ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഫീസിനകത്ത് കൊണ്ട് സമർപ്പിക്കുക എന്ന കടമയൊന്നും ഞങ്ങൾക്കില്ല.
ബാബു വിവരങ്ങൾ നൽകും. ജോസി, ഇവിടെ മറ്റത്തൂരിൽ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ടിൽ ശക്തമായ നടപടിയിലേക്ക്, അതായത് രാജിവെച്ചവരെ അയോഗ്യരാക്കുന്നതടക്കമുള്ള ശക്തമായ നടപടിയിലേക്ക് കോൺഗ്രസ് കടക്കുമ്പോഴാണ് ഇവിടെ കുമരകത്ത് ബി ജെ പി കൂട്ടുകെട്ടിൽ ന്യായീകരണം ഉണ്ടാകുന്നത്.
കുമരകത്ത്.
എന്താണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്?
ആ ദിവ്യ, കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷൻ കൂടിയായ Thiruvanchoor Radhakrishnan M L A സ്വന്തം ജില്ലയായ കുമര കോട്ടയത്തെ കുമരകത്ത് ഉണ്ടായ സംഭവത്തെ ലഘൂകരിക്കുകയാണ്. ബി ജെ പി പിന്തുണയിൽ യു ഡി എഫ് സ്വതന്ത്രൻ കോൺഗ്രസിന്റെ പിന്തുണയിൽ വിജയിച്ചു അവിടെ പ്രസിഡന്റായതിനെയാണ് അദ്ദേഹം വളരെ ലഘൂകരിച്ച് കാണുന്നത്. അവിടെ കോൺഗ്രസിന്റെ പിന്തുണച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ യു ഡി എഫ് സ്വതന്ത്രനായ പി കെ ഗോപി വിജയിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ വിജയത്തിൽ നിർണായകമായത് മൂന്ന് ബി ജെ പി അംഗങ്ങളുടെ പിന്തുണയാണ്. അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം സി പി എമ്മിന് പഞ്ചായത്ത് ഭരണം നഷ്ടമാവുകയും ചെയ്തിരുന്നു. മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുമരകത്തെ ഈ തോൽവി വലിയ രാഷ്ട്രീയ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ ഈ വിഷയത്തെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, പി കെ ഗോപി ഒരു സ്വതന്ത്രനായിരുന്നു, അദ്ദേഹത്തെ യു ഡി എഫ് പിന്തുണയ്ക്കുകയല്ലായിരുന്നു, നേരെ മറിച്ച് സ്വാഭാവിക ബി ജെ പി ഇങ്ങോട്ട് സ്വാഭാവിക ഒരു പിന്തുണയാണ് നൽകിയതെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നു, ഇദ്ദേഹം മുൻ C P M L C സെക്രട്ടറിയാണ്, അദ്ദേഹം സി പി എം വിട്ടുപോയവരെ തിരിച്ചു സി പി എമ്മിൽ എത്തിക്കേണ്ട ബാധ്യത തങ്ങൾക്കുണ്ടോ എന്നതാണ്. നേരത്തെ പഞ്ചായത്ത് അംഗമായിരുന്ന ഗോപി രണ്ടായിരത്തി പത്തിൽ സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്. അന്ന് സി പി എമ്മിന്റെ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹം പാർട്ടി അച്ചടക്ക നടപടി നേരിടുകയും പിന്നീട് രണ്ട് തവണ സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുകയും ചെയ്തിരുന്നു.
കോൺഗ്രസ് പ്രാദേശിക നേതൃത്വവും ഇദ്ദേഹം പൂർണ്ണനായും പൂർണ്ണമായും സ്വതന്ത്രനാണ് എന്ന് പറയുമ്പോഴും കോൺഗ്രസിന്റെ അച്ചടിച്ച പോസ്റ്ററുകളിലടക്കം ഗോപിയുടെ ചിത്രമുണ്ട്. അതുകൂടാതെ തെരഞ്ഞെടുപ്പിന് ശേഷം ഗോപി വിജയാഘോഷ പരിപാടികളിൽ കോൺഗ്രസിനൊപ്പം പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും സി പി എം നേതൃത്വം പുറത്തുവിടുന്നുണ്ട്. കൂടാതെ ഈ ഗോപി മത്സരിച്ച വാർഡിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥി ഇല്ലാ ഇല്ലായിരുന്നതുമാണ് ഇക്കാര്യങ്ങളിൽ U D F B J P കൂട്ടുകെട്ടെന്നുള്ള ആരോപണം സി പി എം ശക്തമായി ഉന്നയിക്കുന്നത്. ആ വിഷയത്തിൽ ഇപ്പോൾ ഗൗരവ തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. അദ്ദേഹം വളരെ ലഘൂകരിച്ചാണ് ഈ വിഷയത്തെ കാണുന്നത്. ഞങ്ങൾ ആരുടെയും പിന്തുണ തേടിയിട്ടില്ല, സ്വതന്ത്രനായ ആളെ മാത്രമാണ് ഞങ്ങൾ പിന്തുണച്ചത്. ബി ജെ പി ആരെ പിന്തുണച്ചു എന്നുള്ള കാര്യത്തിൽ തങ്ങൾക്ക് അതിൽ മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നതാണ് തിരുവഞ്ചൂർ പറഞ്ഞു വെക്കുന്നത്. ജില്ലയിലെ മൊത്തത്തിലുള്ള കണക്കുകളെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യം തൃശ്ശൂരിലെ അച്ചടക്ക നടപടികളെ കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് കുമരകത്തെ ഈ കാര്യത്തെ വളരെ സിംപ്ലിഫൈ ചെയ്ത് കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷൻ കൂടിയായ Thiruvanchoor Radhakrishnan M L A പ്രതികരണം നടത്തിയത്.
ശരി.